ലോകം വെടിമരുന്നിന്റെയും റോക്കറ്റുകളുടെയും പിന്നാലെ പായുമ്പോൾ ഇന്ത്യയുടെ DRDO silent ആയിട്ട് ഒരു ഗെയിം ചേഞ്ചർ ഒരുക്കുകയാണ്. അതാണ് ഇലക്ട്രോമാഗ്നറ്റിക് റെയിൽ ഗൺ EMRG. സിമ്പിളായി പറഞ്ഞാൽ വെടിമരുന്നില്ലാത്ത ഒരു പീരങ്കി. സംഗതി കേൾക്കുമ്പോൾ തന്നെ കുറച്ച് ഹൈടെക് ആയിട്ട് തോന്നുന്നില്ലേ? വെടിമരുന്നിന്റെയും രാസവസ്തുക്കളുടെയും സഹായത്തോടെ ശത്രുവിനെ നേരിടുന്ന പരമ്പരാഗത യുദ്ധരീതികളിൽ നിന്ന് ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഭാരതത്തിന്റെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയുടെ കീഴിലുള്ള Armament Research and Development Establishment ARDE വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോമാഗ്നറ്റിക് റെയിൽ ഗൺ അഥവാ EMRG ശ്രദ്ധേയമാകുന്നത്. അർദ്ധരാത്രിയിൽ ചൈനയും പാകിസ്ഥാനും ഭീഷണി ഉയർത്തുമ്പോൾ അവരെ നിശബ്ദരാക്കാൻ ഈ ഒരു ബ്രഹ്മാസ്ത്രം മാത്രം മതിയാകും. വെറുമൊരു ആയുധത്തിനും അപ്പുറം ഭാവിയുടെ യുദ്ധതന്ത്രങ്ങളെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നായി ഈ റെയിൽ ഗൺ മാറുന്നത് എങ്ങനെയെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം തന്നെ എന്താണ് ഈ റെയിൽ ഗൺ എന്നൊന്ന് നോക്കാം. സാധാരണ തോക്കുകളിലോ പീരങ്കികളിലോ ഒരു ഉണ്ട പുറത്തേക്ക് വിടാൻ വെടിമരുന്ന് കത്തുമ്പോഴുണ്ടാകുന്ന മർദ്ദമാണ് ഉപയോഗിക്കുന്നത്, ആ പ്രഷറാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ ഒരു റെയിൽ ഗണ്ണിൽ വെടിമരുന്നിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് പ്രത്യേകത. പകരം മാഗ്നറ്റിക് ഫോഴ്സ്, അതായത് കാന്തിക ശക്തിയാണ് ഇവിടെ താരം. രണ്ട് മെറ്റൽ റെയിലുകളിലൂടെ ലക്ഷക്കണക്കിന് ആംപിയർ വൈദ്യുതി കടത്തിവിട്ട് ഒരു മാഗ്നറ്റിക് ഫീൽഡ്, കാന്തിക ക്ഷേത്രം സൃഷ്ടിക്കുന്നു. ലോറൻസ് ഫോഴ്സ് എന്ന ശാസ്ത്ര തത്വം ഉപയോഗിച്ച് ഈ കാന്തിക മണ്ഡലം ഉണ്ടകളെ അതിശക്തമായി പുറത്തേക്ക് തെറിപ്പിക്കുന്നു. ഏകദേശം 11,000 വോൾട്ട് വൈദ്യുതിയും 2.5 മെഗാ ആംപിയർ കറണ്ടും ഉപയോഗിച്ചാണ് india ഈ പരീക്ഷണം നടത്തുന്നത്. വേഗതയുടെ കാര്യത്തിൽ ഈ റെയിൽ ഗൺ ഒരു സംഭവമാണ്. സെക്കൻഡിൽ ഏകദേശം 2000 മീറ്റർ വേഗതയിൽ, അതായത് ശബ്ദത്തെക്കാൾ 6 ഇരട്ടി വേഗതയിൽ ഇതിന് സഞ്ചരിക്കാനാകും. ഇത്രയും വലിയ വേഗതയുള്ളതിനാൽ തന്നെ ഈ ഉണ്ടയ്ക്കുള്ളിൽ ബോംബ് നിറയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു സാധാരണ ഇരുമ്പ് കഷണം തന്നെ ഈ വേഗതയിൽ പോയി ഇടിച്ചാൽ ഉണ്ടാകുന്ന ആഘാതം ഒരു വലിയ ബോംബ് പൊട്ടിത്തെറിക്കുന്നതിന് തുല്യമായിരിക്കും. ശത്രുവിന്റെ യുദ്ധക്കപ്പലുകളെയും ടാങ്കറുകളെയും നിമിഷ നേരം കൊണ്ട് തകർക്കാൻ ഇതിന് സാധിക്കും. ഈ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് നൽകുന്ന സാമ്പത്തിക ലാഭവും സുരക്ഷയും ചെറുതല്ല. സാധാരണ ഒരു മിസൈൽ തൊടുക്കാൻ കോടിക്കണക്കിന് രൂപ വേണം. എന്നാൽ റെയിൽ ഗണ്ണിന്റെ പ്രൊജക്ടൈലുകൾ വെറും ലോഹ കഷ്ണങ്ങൾ ആയതുകൊണ്ട് തന്നെ നിർമ്മാണ ചെലവ് വളരെ കുറവാണ്. കൂടാതെ കപ്പലുകളിൽ അപകടകാരികളായ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കേണ്ടി വരുന്നത് ഒഴിവാക്കാം. വെടിമരുന്നോ മറ്റ് രാസവസ്തുക്കളോ കപ്പലുകളിലോ വാഹനങ്ങളിലോ സൂക്ഷിക്കേണ്ടി വരുന്നില്ല എന്നതുകൊണ്ട് തന്നെ യുദ്ധസമയത്തെ അപകട സാധ്യത കുറയ്ക്കുന്നു. രാസവസ്തുക്കൾ സൂക്ഷിക്കുന്ന പീരങ്കികൾക്ക് ശത്രുവിന്റെ ആക്രമണമേറ്റാൽ അവ സ്വയം പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. റെയിൽ ഗണ്ണിൽ അത്തരമൊരു ഭീഷണിയില്ല. കൂടുതൽ ഉണ്ടകൾ കപ്പലിൽ കൊണ്ടുപോകാനും ദീർഘനേരം ആക്രമണം തുടരാനും ഇത് സൈന്യത്തെ സഹായിക്കും. ഇന്ത്യയുടെ അതിർത്തികളിൽ ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്ന ഭീഷണി നേരിടാൻ റെയിൽഗൺ ഒരു മികച്ച കാവലാൾ തന്നെയാണ്. ഹിമാലയൻ അതിർത്തിയിൽ ചൈന ഉയർത്തുന്ന വെല്ലുവിളികളും പടിഞ്ഞാറൻ അതിർത്തിയിലെ പാകിസ്ഥാന്റെ പ്രകോപനങ്ങളും നേരിടാൻ ഏകദേശം 200 കിലോമീറ്റർ അകലെയുള്ള ശത്രുവിന്റെ ബങ്കറുകളും കമാൻഡ് സെന്ററുകളെയും തകർക്കാൻ ഇതിന് സാധിക്കും. ആകാശത്തിലൂടെ വരുന്ന ഡ്രോണുകളെയും അതിവേഗ മിസൈലുകളെയും തകർക്കാൻ റെയിൽഗൺ ഉപയോഗിക്കാം. ചൈന ഇതിനകം തന്നെ കപ്പലുകളിൽ ഇത് പരീക്ഷിച്ചു കഴിഞ്ഞു. ജപ്പാനും തുർക്കിയും ഈ പാതയിൽ തന്നെയാണ്. അമേരിക്ക ഈ രംഗത്ത് പരീക്ഷണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ നിർത്തിവെച്ചിരിക്കുകയാണ്.
എന്നാൽ തുർക്കിയും ഫ്രാൻസും ഈ രംഗത്ത് മുന്നേറുന്നുണ്ട്. india തദ്ദേശീയമായി ഈ വിദ്യ വികസിപ്പിച്ചത് രാജ്യത്തിന്റെ വലിയൊരു വിജയം തന്നെയാണ്. india ഇതിനകം തന്നെ റെയിൽ ഗണ്ണിന് ആവശ്യമായ പ്രധാന ഘടകങ്ങളും സാങ്കേതിക വിദ്യയും തദ്ദേശീയമായി വികസിപ്പിച്ചു എന്നത് അഭിമാനകരമായ നേട്ടമാണ്. അടുത്ത 10 വർഷത്തിനുള്ളിൽ പൂർണ്ണ സജ്ജമായ ഒരു റെയിൽ ഗൺ ആയുധം ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും റെയിൽ ഗൺ നിർമ്മാണത്തിൽ വലിയ വെല്ലുവിളികളും നിലനിൽക്കുന്നുണ്ട്. അതിശക്തമായ വൈദ്യുതി ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ റെയിലുകൾക്ക് വലിയ രീതിയിലുള്ള തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ തുടർച്ചയായ വെടിവയ്പ് നടത്തുമ്പോൾ ഉണ്ടാകുന്ന വലിയ ചൂട് ക്രമീകരിക്കുക എന്നതും ശാസ്ത്രജ്ഞർ നേരിടുന്ന വെല്ലുവിളിയാണ്. എന്നാൽ ഇന്ത്യയുടെ ഗവേഷണങ്ങൾ ഈ തടസ്സങ്ങളെ മറികടക്കാനുള്ള അത്യാധുനിക മെറ്റീരിയലുകൾ കണ്ടെത്തുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വരുംകാല യുദ്ധങ്ങളിൽ മിസൈലുകളെക്കാൾ പ്രാധാന്യം ഇത്തരം ഊർജ്ജ അധിഷ്ഠിത ആയുധങ്ങൾക്കായിരിക്കും. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ഈ ഇലക്ട്രോമാഗ്നറ്റിക് റെയിൽ ഗൺ വെറുമൊരു ആയുധമല്ല, ഭാവിയുടെ യുദ്ധതന്ത്രങ്ങൾ മാറ്റി വരയ്ക്കാനുള്ള ഇന്ത്യയുടെ കരുത്താണ്. ചൈനയ്ക്കും പാകിസ്ഥാനും കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നതിനൊപ്പം ലോകത്തെ വൻ ശക്തികൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കാൻ india ഇത് പ്രാപ്തമാക്കുന്നു. ശാസ്ത്രവും സൈനിക വീര്യവും ഒത്തുചേരുന്ന ഈ പദ്ധതി ഭാവിയുടെ സുരക്ഷിതമായ ഇന്ത്യയിലേക്കുള്ള വലിയൊരു ചുവടുവയ്പ്പാണ്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.